ഷിർക്കിന്റെ നിർവചനം സുന്നത്തികമായതിന്റെ ആലിമ്യങ്ങൾ എന്ത് പറഞ്ഞോ ആ നിർവചനത്തിന്റെ നിർവചന പ്രകാരം നീ ശുന്നികളാകണ ഞങ്ങൾ ചെയ്യണ കാര്യം ഷിർക്കാന്ന് തെളിയിക്കാൻ കഴിയാമെന്നാൾ രംഗത്ത് സാധിക്കൂല അതിനെ കേൾക്കേണ്ടത് നിങ്ങൾ എന്റെ തെളിയിക്കും ഇനി അടുത്ത് എന്നോട് അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ് ഏത് പ്രാമാണിക പണ്ഡിതനാണ് പറഞ്ഞത് ഞങ്ങൾ ഈ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് ഏത് പണ്ഡിതനാണ് പറഞ്ഞത് അഖിലസുന്നയുടെ ഏത് പണ്ഡിതനാണ് നിങ്ങൾ ചോദിച്ചു ആരാ പറ അഖില സുനയുടെ പണ്ഡിതൻ ഷാഫൈ മധബിലെ പണ്ഡിതനായ ഇമാം ഇമാരേജി റഹിമ ഉള്ള അദ്ദേഹത്തിന്റെ തജരീദ് പറയുകയാണ് വന്നാ ഹാദൽ ബാബി ജനങ്ങൾ ഈ വിഷയത്തിൽ അഥവാ ഞാൻ ഉദ്ദേശിക്കുന്നത് ഖബർ സന്ദർശിക്കുന്ന വിഷയത്തിൽ

ാത്തിയും കടന്നു പോയ സാധാരണക്കാരായ ആളുകളെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് സാധാരണക്കാരായ ആളുകളെ മൂന്നാമത്തെ വിഭാഗം കൗമുന്യ സൂറൂനവും ചില ആളുകൾ അവര് അവർ കബർ സന്ദർശിക്കും അവരോട് തന്നെ പ്രാർത്ഥിക്കും അല്ലാന്റെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കളിലെ ഇവർ റുബൂബിയത്തിൽ ശിർക്ക് വെക്കുന്ന ആളുകളാണ് നിങ്ങളുടെ പണ്ഡിതൻ പറയുന്നു എന്ത് കബർ സന്ദർശിക്കുകയും എന്നിട്ട് അവരോട് തന്നെ പ്രാർത്ഥിക്കുന്ന ആളുകൾ മുഷ്രീഖീങ്ങളാണ് ഇതാണ് ഞങ്ങൾക്ക് ചോദ്യത്തിന് എനിക്ക് പറയാനുള്ള അത് കാണിറ്റാണ് നമ്മൾ കാണാത്തൊരുപാടുണ്ട് അക്കൻ ലോകത്തിലുള്ള എല്ലാ കിതാബി കണ്ടെന്ന് വാതല്ല